നില്ല നില്ല, അവിടെ നിൽക്കട്ടെ.
Sayyid Ittamon the stylish batter.
Bowled bowled.
Oh, again bullet ball. It's a clean bowled. കഴിഞ്ഞ മത്സരത്തിലൊന്ന് നിറം മങ്ങിപ്പോയ നന്ദു സൈബു പൂർവാധികം ശക്തിയോടെ കരുത്തോടെ കരുത്താർജിച്ചൊരു സ്റ്റംസിനെ ലക്ഷ്യമാക്കി എറിഞ്ഞ ബോളിൽ ശ്രീജിത്ത് കൊല്ലത്തിന് പിടിച്ചു നിൽക്കാനാകാതെ. Oh, again it's a bullet delivery. Oh, again. Fakru പാടത്തിന് സ്റ്റംസിനെ ലക്ഷ്യമാക്കി കണ്ടിന്യൂസ് ആയി ഒരു മിസൈലിൽ നിന്നും വെടിയുണ്ട ഉതിർത്തുകൊണ്ടേയിരിക്കുന്നു. Oh, this time sensible play എന്ന ഭീമന്റെ മുന്നിൽ വന്നു പെടുന്നു. Oh, it's a clean bowled Nandu Saibu. You beauty man. ഒരൊറ്റയാൾ പോരാട്ടത്തിലൂടെ ആചാര്യയുടെ ആദ്യ ഓവർ തന്നെ കളി മൈതാനത്തേക്ക് കടന്നു വന്ന ഇന്ന് കൊല്ലത്തിന്റെ സർവ്വ മേഖലയിലെ മൈതാനങ്ങളും തന്റെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ബോളിംഗ് കൊണ്ട് കീഴ്പ്പെടുത്തുന്ന ഒരു right arm cutter specialist fast ബോളറാണ് വിഷ്ണു കളിക്കളം.
Catch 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 catch.
Oh, this time Pakkaru പാടം. It's a wicket chance. Oh, Ananthu കൊല്ലത്തിന്റെ കൈകളിൽ ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമത്തിൽ, ഉയർത്തിയടിക്കാനുള്ള ശ്രമത്തിൽ കൃത്യമായി വിക്കറ്റ് നഷ്ടപ്പെടുന്നു.
ഓടി ഓടി ഓടി.
Oh, it's a good sound.
Ball bowling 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 ബോൾഡാ.
ആദ്യ രണ്ട് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ആറ് റൺസ് മാത്രം കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നു ടീം കെ സി സിക്ക്.
Catch catch.
ആദ്യ ബോളിൽ തന്നെ ഒരു ഫ്ലിക്കിംഗ് ഷോട്ട് ലെഗ് സൈഡിലേക്ക്.
Bowling bowling bowling. വാ വാ.
Oh, again bullet one. As a counted one single runs taken by the batsman. Oh, Aravind Fabia. Punch കൊണ്ട് പല മൈതാനങ്ങളും കീഴ്പ്പെടുത്തിയ ഈ ലെഫ്റ്റ് ഹാൻഡ് ഇടം കയ്യൻ താരത്തിന്റെ ബാറ്റിൽ നിന്നും. Oh, again dot ball.
Anna, രാജുവണ്ണ രാജുവണ്ണ
Excellent comeback by the bowler Rajeev. Oh, again Aravind Fabia.
അണ്ണാ, ഇപ്പുറത്തെ അണ്ണാ, ഇത് ഭയങ്കര Ball.
It's a fabulous shot. Leg സൈഡിലേക്ക് വളരെ വലിയൊരു സിക്സർ പറത്തി മൂന്നാമത്തെ ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ സ്കോർ ബോർഡ് ഇരുപത് റൺസ് ആക്കി മാറ്റുന്നു. ആദ്യ ബോൾ തന്നെ ഒരു യോർക്കർ ലെങ്ത് ഡെലിവറി എറിഞ്ഞു. സ്ട്രൈക്ക് കൃത്യമായി അരവിന്ദ് ഫാബിയയ്ക്ക് ചേഞ്ച് ചെയ്യപ്പെടുന്നു. Oh, it's a wicket chance. Nandu Saibo. Aravind Fabia രണ്ട് റൺസിൽ നിൽക്കുമ്പോൾ പിടിവിട്ട് കളഞ്ഞത് അതേ കൈകളിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്നു.
പോലെ പോലെ ഫോർ പോലെ.
ഏയ് ശ്ശേ. അങ്ങനെ കൊടുക്കല്ലേ.
കംപ്ലീറ്റ് ആകുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിയൊൻപത്.
Catch, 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 catch. എടാ, എടേ.
Oh, put it down.
Ball.
Dot ball. Oh, it's a single. Oh, again wicket. It's a step in defense.
എടാ, എന്തോന്നാടേ?
Oh, seven A P again. സിക്സറോട് കൂടി ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്ന ഓവറിന് തുടക്കം കുറിക്കാൻ അരവിന്ദ് ഫാബി എത്തുന്നു.
വരവേ.
അരവിന്ദ് ഫാബിയ ടു നന്ദു സൈബോ.
ബോൾഡാ.
ഓ, ബ്രില്യന്റ് ഡെലിവറി. വിലപിടിപ്പുള്ള ട്രിവാൻഡ്രത്തിന്റെ പ്രീമിയർ ലീഗുകളിൽ അങ്ങനെ സാന്നിധ്യം.
രണ്ടോടിക്കല്ലേ, രണ്ടോടിക്കല്ലേ, രണ്ടോടിക്കല്ലേ.
Full toss delivery.
ബോളാ.
Oh, again dot ball.
Bowled, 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 bowled.
Oh, it's a clean bowled Aravind Fabia. Quality കാണിച്ചു കൊടുക്കപ്പെടുന്നു. തന്റെ ബോളിങ്ങിന്റെ കരുത്തു കാട്ടുന്ന ഈ കളി മൈതാനത്ത് അരവിന്ദ് ഒരു പ്രഹരമേറ്റ പോരാളിയെ പോലെ വെറും നാൽപ്പത് റൺസ് പിടിച്ചു നിർത്താൻ പന്തെടുത്ത ആദ്യ ഓവറിൽ തന്റെ കൈപ്പിടിയിൽ ഒളിപ്പിച്ച് വെച്ച മാന്ത്രിക വിദ്യകൾ ഓരോന്നായി പുറത്തെടുക്കുന്നു അരവിന്ദ് ഫാബിയ.
ഒരെണ്ണേ ഓടിക്കാവുള്ളൂ.
Oh, it's a L B W ഉണ്ടായിരുന്നെങ്കിലോ മൂന്ന് റൺസ് മാത്രം. യു ബ്യൂട്ടി മാൻ അരവിന്ദ് ഫാബിയോ. കാസർഗോഡിന് ആഷിഖ് അലിയെങ്കിൽ, പാലക്കാടിന് ഷിജിലിപ്പയെങ്കിൽ, പത്തനംതിട്ടയ്ക്ക് റോഷനെങ്കിൽ, ട്രിവാൻഡ്രത്തിന് ഉമേഷ് രാമെങ്കിൽ, കൊല്ലത്തിനൊരേ ഒരു ശ്രീജിത്ത് എത്തുന്നു. ശ്രീജിത്ത് കൊല്ലം. ആദ്യ ബോളിൽ തന്നെ സിംഗിൾ റൺസ്. ഒരു സ്ലോവർ ലെങ്ത് പരീക്ഷിക്കപ്പെടുന്നു ശ്രീജിത്ത്. ഓ, wicket chance. ഒരു ചെറിയ വ്യത്യാസത്തിൽ ഒരു സിക്സറായി മാറുന്നു. ഓ, നന്ദു സൈബോ. ആചാര്യയുടെ പടത്തലവൻ ആദ്യ മത്സരത്തിൽ നിറം മങ്ങിപ്പോയെങ്കിലും തന്റെ ഫ്രാഞ്ചൈസി തന്നെ അർപ്പിച്ച അതേ വിശ്വാസത്തിനുള്ള മറുപടി നൽകപ്പെടുന്നു നന്ദു സൈബോ. It's a dot ball. ഒരു ജ്യൂസി ഫുൾ ടോസ്, പക്ഷേ ഒരു ഡോട്ട് ബോൾ മാത്രമായി.
ഒരെണ്ണം, ഒരെണ്ണം.
ബോളിംഗ് ലൈനപ്പിൽ ടെബീനോ. Oh, it's a wicket again, Tebino. Anoop കൊല്ലത്തിനൊരു മടക്ക ടിക്കറ്റ് നൽകുന്നു ടെബിൻ പത്തനംതിട്ട. Out of sixteen balls.
Again, back to back dot balls.
ബോൾറാ.
Cutter സ്പെഷ്യലിസ്റ്റായ bowler എറിഞ്ഞു മാറുന്നു. Aravind Fabia completed, Kevin completed, Sreejith Kollam completed. പന്ത്രണ്ട് ബോളിൽ ഇരുപത്തിയൊന്ന് റൺസിന്റെ വിജയലക്ഷ്യം. സ്പെഷ്യലിസ്റ്റ്.
ബോൾഡാ.
ആദ്യ ബോൾ തന്നെ ഒരു ഡോട്ട് ബോളോട് കൂടി തുടക്കം കുറിക്കുന്നു സൈദ. ഓഫ് സൈഡിന് പുറത്തേക്ക് കൃത്യമായി പന്തെറിഞ്ഞ് വിക്കറ്റ് കീപ്പറിന്റെ കൈകളിലേക്ക് എത്തിക്കുന്നു.
വിളിക്കാൻ വിളിക്കാതിരിക്കാം രണ്ടും.
ഓരോ ഡോട്ട് ബോളിനും വലിയ വലിയ കൈയടി സപ്പോർട്ട് നൽകപ്പെടുന്നു team K C C.
ക്യാച്ചടാ, ക്യാച്ചടാ Aravind.
Aravind Fabian well collected well. വലിയ വലിയ വിക്കറ്റുകൾ നേടിയെടുത്ത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന താരമാണ് സെയ്ദ് ഇടമൺ. ഡിസ്കോ കളിച്ച് സെലിബ്രേഷൻ നടത്തുന്ന താരത്തിനൊരു വിളിപ്പേര് കൂടിയുണ്ട്, disco Saida. Oh, again brilliant delivery by Said Idamana.
എടാ കൊടുക്കാടാ അത്.
Oh, this one again. വെച്ചു നീട്ടിയൊരു ഫുൾ ടോസ് ഡെലിവറിയിൽ ലെങ്ത് പിഴയ്ക്കപ്പെട്ടു പോയൊരു ഡെലിവറിയിൽ കൃത്യമായി പണിഷ് ചെയ്യപ്പെടുന്നു. Oh, again Sreeraj Pattazhi. ആദ്യ മൂന്ന് ബോളുകൾ ബാറ്റ്സ്മാനെ കുഴപ്പിച്ച് കടന്നു പോയെടുത്തു നിന്നും ഇടങ്കയ്യൻ സിവിലിയന്റെ ബാറ്റിൽ നിന്നും എണ്ണം പറഞ്ഞ രണ്ട് വലിയ സിക്സറുകൾ കടന്നു വരുന്നു സ്കോർ കാർഡിലേക്ക്. Oh, it's a wicket down. അന്നെ സിക്സർ അടിച്ച അതേ താരത്തിനെ അവസാന ബോളിൽ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയ ആദ്യ നാല് ഓവറുകൾ അവസാനിക്കുന്നിടത്ത് വരാനിരിക്കുന്ന ആറ് ബോളുകളിലെ വിജയലക്ഷ്യം എട്ട് റൺസാ.
ബോൾറാ.
ആദ്യ ബോളിൽ തന്നെ ഒരു മികച്ച shot. Well field by the side Edamon. Oh, it's a two runs taken by the batsman.
ബോൾഡാ.
Oh, it's a dot ball, Pakuru Padam. Oh, it's a wicket chance, Aravind Fabia.
കൊള്ളാം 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 കൊള്ളാം.
കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു സിക്സറിനായുള്ള ശ്രമത്തിനിടെ മത്സരം ഒരു ക്രൂശലായ നിമിഷത്തിൽ നിന്നും ക്ലൈമാക്സിൽ നിന്നും ആന്റി ക്ലൈമാക്സിലേക്ക് ചുവട് വെക്കുന്നു. ഇതിൽ കണ്ടതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മത്സരത്തിന് ഒരു മൊമെന്റിന് വഴി തെളിയുന്നു. മൂന്ന് ബോളിൽ ആറ്. വൈറ്റ് ബോൾ ബോളിൽ അഞ്ച് റൺസ്.
ഒന്നര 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 ബാക്കി പോടാ. എടാ കൊടുക്കല്ലേടാ, എന്തിനാ വൈഡ് എറിയുന്നെ?
വൈറ്റ് ബോൾ സിംഗിൾ അഗൈൻ. രണ്ട് ബോളിൽ രണ്ട്.
ഒരു ബോളിലൊന്ന്, ഒരു ബോളിൽ ഒരു റൺസ്. Oh, it's a dot ball, K C C. കൈയടിക്കണം team K C സിക്ക്. എറിഞ്ഞു നൽകി ഓവർ ത്രോ കൃത്യമായി എത്തിയിരുന്നെങ്കിൽ മത്സരം വിജയിക്കാമായിരുന്നു.